ആയിരത്തി നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ അടിപൊളിയായിട്ട് ചെയ്തെടുത്ത ലിവിങ്, ഡൈനിങ്, കിച്ചണ്, കിച്ചണൊന്നും ഒരു രക്ഷയില്ല. എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ചെയ്തെടുത്ത ഒരു അടിപൊളി വീടിൻ്റെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
എലവേഷൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു ബോക്സ് ടൈപ്പിൽ കേട്ടോ, വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒരു കോണ്ടംപററി സ്റ്റൈലാണ് വീടിന് നൽകിയിട്ടുള്ളത്.
സിറ്റ് ഔട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രധാന ആകർഷണം ഈ പില്ലറുകളാണ് കേട്ടോ. വലിയ രണ്ട് പില്ലറുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിലൊന്നിൽ ദ ബൈത്തു സുലേഖ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ്, ഫ്ലോറിൽ മാർബോണൈറ്റ് ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിനൊരു തൊണ്ണൂറിനുള്ളിലാണ് വരുന്നത്. അവിടെ നല്ലൊരു കാലിഗ്രഫിയും നല്ലൊരു ലൈറ്റൊക്കെ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലും വുഡിലിരിക്കാനുള്ള സിറ്റിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ സിറ്റ് ഔട്ടിൽ രണ്ട് വുഡൻ ചെയറുകളും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറ് ഡബിൾ ഡോറാണ് കേട്ടോ, മഹാഗണിയിലാണ് തീർത്തിരിക്കുന്നത്. ഇതാ നമ്മൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ലിവിങ് ആണ് കേട്ടോ വരുന്ന. ആ കാണുന്ന ഡോറ് നമ്മൾ വന്നിട്ടുള്ള ഡോറാണ്. നല്ലൊരു സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാർട്ടീഷന് ഇരുമ്പിലാണ് കേട്ടോ, വുഡിൻ്റെ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബഡ്ജറ്റ് കുറച്ചുകൊണ്ട് സിമ്പിളായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ നോക്കി വെച്ചോളൂ കേട്ടോ. സീലിംഗ് നോർമലായിട്ട് എൽ ഇ ഡി ലൈറ്റുകളാണ് നൽകിയിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇതാണ് ഇവിടെ നൽകിയിരിക്കുന്ന ഹാള്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നീളത്തിൽ വന്നിട്ടുള്ളൊരു ഹാളാണ് കേട്ടോ. ഇവിടെ ഒരു എട്ട് പേർക്കൊക്കെ ഇരുന്ന് ഡൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയർസൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ഭാഗമാണ് കേട്ടോ. കോട്ടിയാട് പോലെ വളരെ സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. മുകളിലൊക്കെ ഇതാ ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജി ഐയിൽ ടഫൻ ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. സൈഡിലും ഗ്ലാസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലൊരു മാറ്റ് ടൈപ്പ് ടൈ ടൈലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. താഴെ കണ്ടോ ഇരിക്കാനുള്ള സിറ്റിങ്ങും സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അതാ ഈ ഹാളിലെ സീലിംഗ് ആണ് കേട്ടത്. പ്രൊഫൈലൈറ്റ് കൊണ്ട് ഈ ഒരു ഡിസൈനിലാണ് ഇവിടെ സീലിംഗ് നൽകിയിട്ടുള്ളത്.
നമുക്കിവിടെ നിന്ന് ഇതാ വാഷിംഗ് യൂണിറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കട്ടെ. അതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. കാറ്റും വെളിച്ചവും കടക്കാനുള്ള വലിയ വിൻഡോകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോയിലൊക്കെ റോമൻ കർട്ടനാണ് കേട്ടോ. ആ കർട്ടനും അതുപോലെ വാർഡ്രോബിൻ്റെ കളറ്, നമ്മൾ കട്ടിലിനൊടുത്തിട്ടുള്ള ഷീറ്റ് എല്ലാം കളറും ഒരു സെയിം, ഏകദേശം സെയിം കളറ് കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗി കൊടുക്കും. ഒരു ഫ്രഷ്നെസ് നീറ്റ്നെസ് ഒക്കെ നമുക്ക് ബെഡ്റൂമിൽ ഫീൽ ചെയ്യും കേട്ടോ. അറ്റാച്ച്ഡ് ആണ്.
ഇനി ഇവിടുന്ന് നമ്മൾ ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ വാഷിംഗ് യൂണിറ്റിൻ്റെ ഈ ഒരു സൈഡിൽ നൽകിയിട്ടുള്ള ഡിസൈന് നല്ല ഭംഗിയുണ്ട്, നോക്കി വെച്ചോളൂ കേട്ടോ. ഇവിടുന്ന് നമ്മളിതാ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ അവിടെ ഇതാ ഡബിൾ ഹൈറ്റ് ആണ് കേട്ടോ ഒരു ഏരിയ. ഈ ഒരു ഭാഗത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് കേട്ടോ അവിടെ നൽകിയിട്ടുള്ളത്. താഴെ ഭാഗം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ പഠിക്കാനൊക്കെ കുട്ടികൾക്ക് സൗകര്യം നൽകിയിട്ടുള്ളതാണ്. അവിടെ ഓരോ ഓപ്പൺ കബോർഡ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ.
ഇനി ഇവിടുന്ന് നമുക്കിതാ സെക്കൻഡ് ബെഡ്റൂം കൂടി കാണാനുണ്ട് കേട്ടോ. ഇതും സെയിം അറേഞ്ച്മെൻറ്റ് ഫസ്റ്റ് ബെഡ്റൂം കണ്ടതുപോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ കർട്ടനും വാർഡ്രോബൊക്കെ ഒരേ കളറ് മാച്ച് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും ബെഡ്റൂമുകളൊക്കെ കേട്ടോ. ഇതാണ് ഈ ഒരു ബെഡ്റൂമിലെ കാഴ്ച. കിച്ചണിൻ്റെ ഡോറൊക്കെ തീർത്തിരിക്കുന്നത് മഹാഗണിയിൽ തന്നെ കേട്ടോ. അതിൽ സെൻറ്ററിൽ അവിടെ ഒരു ഗ്ലാസിൻ്റെ ഡിസൈന് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴും പുറത്തുനിന്ന് നോക്കുമ്പോഴൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. കയറി കഴിഞ്ഞാലിതാ എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. ഈ വീട്ടിലെ ഏറ്റവും എനിക്കിഷ്ടമായത് ഈ ഒരു കിച്ചണാണ്. ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ചും അതുപോലെ ചെയറുകളും ഉണ്ട് കേട്ടോ അവിടെ. ആ ചെയറുകൾ നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടിട്ടുള്ളതാണ്. കബോർഡും കാര്യങ്ങളൊക്കെ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് അതാ ലൈറ്റിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. സിമ്പിളായിട്ടുള്ള സ്റ്റാൻഡോട് കൂടിയിട്ടുള്ള സിങ്ക് വന്നിട്ടുണ്ട്.
വിറകടുപ്പ് ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. ചിമ്മിണി കൊടുത്തുകൊണ്ട് തന്നെ ചെയ്തിരിക്കണത്. പിന്നെ കിച്ചണൊക്കെ എടുക്കുമ്പോൾ ഇപ്പം എല്ലായിടത്തും കണ്ടുവരുന്നുണ്ട് സ്റ്റൗവിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഒരു ഓപ്പൺ കബോർഡ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കിച്ചണിലെ കാഴ്ച. നല്ല ഭംഗിയിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജുകൾ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ ഇട്ട് സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇതാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതാ ഒരു ടോയ്ലറ്റ് കൂടി ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ ഇതാ ഒരു ടോയ്ലറ്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായത് ഈ ഒരു കിച്ചണാണ് കേട്ടോ. ഈ വീട്ടിൽ നിങ്ങൾക്ക് ഏത് ഭാഗമാണ് ഈ വീടിൻ്റെ ഇഷ്ടമായെന്നുള്ളത് പറയാം. ഈ വീട് ടോട്ടൽ ചെയ്യാൻ ഏകദേശം മുപ്പത്തിയൊന്ന് ലക്ഷമാണ് കേട്ടോ ആയിട്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള അറേഞ്ച്മെൻറ്റ് അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഈ വീട് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീടുകൾ, വീട് സംബന്ധമായ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റെയർ വന്നിട്ടുള്ളത് ഹാൻഡ് റെയിൽ ജി എയിലാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് മഹാഗണിയിലാണ് തീർത്തിട്ടുള്ളത്. കയറി കഴിഞ്ഞാൽ ഇവിടെ ലാൻഡിങ്ങിലൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വെട്ടം വെളിച്ചത്തിന് വേണ്ടി അവിടെ ഓപ്പൺ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റെയർ കേസിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഫുള്ളായിട്ട് ഇവിടൊക്കെ ഫിനിഷ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. മുകളിൽ ഒരു അയൺ ചെയ്യാനുള്ള സൗകര്യം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീട് വീട് സംബന്ധമായ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്താം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോന്നോളൂ കേട്ടോ.
നെക്സ്റ്റ് അടിപൊളി ഒരു വീടിൻ്റെ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.